ഇതും കൂടെ കൊണ്ടുവരികയാണോ?
അതെ, പോകുന്നിടത്തെല്ലാം ഞാനത് കൂടെ കൊണ്ടുപോകും.
രക്ഷ എഴുതി കിട്ടുന്നതിന് വരാം അല്ലേ?
അങ്ങനെ തന്നെ വെച്ചോ.
Very good.
ഭർത്തൃഗൃഹത്തിൽ കാലുകുത്തിയ ശേഷം ആദ്യമായി പുറത്തേക്ക് പോവല്ലേ?
ഭർത്താവ് വല്ല അപകടവും കാണിച്ചാൽ രക്ഷപ്പെടാനായിരിക്കില്ലേ?
അതല്ല, പോകുന്നിടത്തെല്ലാം അമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് കരുതിയ.
മോളെ, ടിഫിൻ കാരിയർ എടുത്തോ?
വേണ്ടതെല്ലാം ഞാൻ എടുത്തോളാം അമ്മായി. അമ്മായി പോയി പൂജ നടത്തിക്കോളൂ.
നിങ്ങൾ പോകുന്നെന്നറിഞ്ഞ നിമിഷം തൊട്ട് പൂജിക്കാൻ പോലും ഏകാഗ്രത കിട്ടുന്നില്ല.
പിന്നെ ഞങ്ങളങ്ങ് കാശിക്ക് പോവല്ലേ? അമ്മായി കൂടിപ്പോയ ഒരാഴ്ച.
ഓരോ നിമിഷവും ഓരോ നിമിഷവും ഓർമ്മയിൽ ഗാനോത്സവം മദനോത്സവം ഗാനോത്സവം മദനോത്സവം.
ഈ രാഗമാലിക തീർക്കും സ്വപ്നം പ്രേമശില്പി, ഒരു രാജശില്പി, ഗന്ധർവശില്പി.
ഓരോ നിമിഷവും ഓരോ നിമിഷവും ഓർമ്മയിൽ ഗാനോത്സവം മദനോത്സവം ഗാനോത്സവം മദനോത്സവം.
നിന്റെ മാറിൽ ചായുമ്പോൾ ഞാൻ ഗംഗയായൊഴുകും. നിന്റെ മാറിൽ ചായുമ്പോൾ ഞാൻ ഗംഗയായൊഴുകും.
നിന്നെ വാരിച്ചൂടി ഞാനിന്നനഘനായി മാറും.
ശിവനും പാർവതി ഗംഗമാർ,
ഇവിടെ പാർവതി ഗംഗയെ,
ശിവനും പാർവതി ഗംഗമാർ,
ഇവിടെ പാർവതി ഗംഗയെ. ഓരോ നിമിഷവും ഓരോ നിമിഷവും ഓർമ്മയിൽ ഗാനോത്സവം മദനോത്സവം
ഗാനോത്സവം മദനോത്സവം.
എത്രയോ യുഗപഥങ്ങളിൽ നാം കണ്ടു കൈപിടിച്ചു, എത്രയോ യുഗപഥങ്ങളിൽ നാം കണ്ടു കൈപിടിച്ചു.
എത്രയോ ജന്മങ്ങളായി യാത്ര നാം തുടർന്നു.
ഇനിയും നമ്മൾ പിരിയുമോ?
അലിഞ്ഞു ചേർന്നതിൻ ശേഷമോ?
ഇനിയും നമ്മൾ പിരിയുമോ?
അലിഞ്ഞു ചേർന്നതിൻ ശേഷമോ?
ഓരോ നിമിഷവും ഓരോ നിമിഷവും ഓർമ്മയിൽ ഗാനോത്സവം മദനോത്സവം ഗാനോത്സവം മദനോത്സവം.
ഇത് ഇരണിയിൽ നിന്നും വാങ്ങിച്ചതാ, ഒറിജിനൽ കസവാ. ഇത് അവിടെ കിട്ടൂ.
ഇതിനൊക്കെ ഒരുപാട് വിലയായിരിക്കുമല്ലോ.
ഇത് അച്ഛനൊരു കസവ് നേരിതാ. ദേ ആ ബുക്ക് എവിടെ? വരൂ, വന്നിട്ട് അച്ഛനെ കണ്ടില്ല.
നീ മുമ്പേ പോയിക്കോ, എനിക്ക് സുകുമാരനോട് അല്പം സംസാരിക്കാനുണ്ട്.
ഇനിയിപ്പോ ഭാരതി കുഞ്ഞ് കോളേജിൽ നിന്ന് വരുമ്പോഴായിരിക്കും ആകെ ഒരു ബഹളം.
അച്ഛാ,
ആ, നീ എപ്പോ വന്നു മോളെ? അച്ഛൻ അറിഞ്ഞില്ലല്ലോ. അല്ല, സുഖം എവിടെ?
അമ്മ അറസ്റ്റ് ചെയ്ത് താഴെ നിർത്തിയിരിക്കുന്നു.
God save the king.
ഇതാ, ഇത് ഞാൻ അച്ഛന് വാങ്ങിച്ചതാ. ഇത് അദ്ദേഹത്തിന്റെ സമ്മാനം.
The cultural heritage of India. Good. പക്ഷേ അച്ഛന് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം എന്താണെന്ന് നിനക്കറിയുമോ? നിന്റെ പുഞ്ചിരി.
അച്ഛനിത് തുറന്നു നോക്കുന്ന പോലും ഇല്ലല്ലോ.
നിനക്ക് സുഖാണോ മോളെ?
അതെ.
ആ, അച്ഛനിതിൽ പരം എന്തു വേണം?
അമ്പലത്തിൽ പോവാൻ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇല്ലാത്ത കാശുണ്ടാക്കി ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് എന്താ കാര്യം? ശമ്പളം മാത്രമേ ഉള്ളൂ വരവ്. അവളെ ദൂർത്തടിക്കാൻ സമ്മതിക്കരുത്.
വരവ് കുറവായിരിക്കും, പക്ഷെ വേണ്ടതൊക്കെ ചെയ്യണമല്ലോ.
ആ, അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല. മാസത്തിന്റെ ആദ്യം ഒരു ബഡ്ജറ്റ് എഴുതി ഉണ്ടാക്കണം. അതിനപ്പുറം ചെലവാക്കരുത്.
ഇതൊക്കെ അർച്ചനോട് പറയുന്നതാണ് നല്ലത്.
സാധാരണ അമ്മമാർ പെൺമക്കളെ വിവാഹം കഴിച്ചു കൊടുത്താൽ ചുമതലകളെല്ലാം കഴിഞ്ഞു എന്ന് കരുതും. പക്ഷെ ഞാൻ നേരെ മറിച്ച.
അതിനിപ്പോ എന്തുണ്ടായി അമ്മേ?
ഞാൻ സുഗുവിനോട് പറയായിരുന്നു, ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയിട്ട് വേണം ചെലവ് ചെയ്യാനെന്ന്.
എനിക്കല്പ പണിയുണ്ട്, അത് കഴിച്ചിട്ട് വരാം. മടങ്ങി വരുമ്പോൾ നിന്നെയും കൂട്ടാം.
ആ, ഒരു പ്രധാന കാര്യം പറയാൻ മറന്നുപോയി. അമ്മായിക്ക് ഇഷ്ടാവോന്ന് അറിഞ്ഞില്ല. ഇവളുടെ പഠിത്തം തുടരണമെന്ന് ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്.
അർച്ചനയ്ക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അമ്മായിക്കൊരു എതിർപ്പം ഉണ്ടാകില്ല.
അമ്മ സംസാരിക്കാൻ തുടങ്ങിയ അത്ര തന്നെ. ഊണ് കഴിച്ചു പോകാന്ന് പോലും പറയണമെന്ന് തോന്നിയില്ലല്ലോ.
പുറകെ വിളിക്കാൻ പാടില്ല മോളെ, ഏതായാലും തിരിച്ചു വരുമല്ലോ. നീ എന്താ വല്ലായിരിക്കുന്നത്?
ഇതൊക്കെ പിന്നെ പറയാമായിരുന്നില്ലേ അമ്മേ?
ആ, ഇതെന്താ?
അമ്മ എന്തുമാത്രം നിർബന്ധിച്ചു. ഒരു ദിവസം അവിടെ കഴിയാമായിരുന്നില്ലേ?
ഈ കൊച്ചുമുറിയിലിരിക്കുമ്പോഴാണ് നീയുമായുള്ള അടുപ്പത്തെപ്പറ്റി ഞാൻ ബോധവാനാകുന്നത്.
മതി, ഒറ്റയ്ക്കിരിക്കുമ്പോഴേ സാറിന് സാഹിത്യം വരും. മനുഷ്യന്റെ മുമ്പിൽ നാവ് അനങ്ങില്ല. വരട്ടെ, എന്നെയും കൂട്ടുകാരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ലേ, അപ്പൊ കാണാം.
നിന്റെ അമ്മ നിന്നെ ഒരു വലിയ പണക്കാരന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹിച്ചിരിക്കും. നീ എന്നെ വിവാഹം ചെയ്താൽ അവർക്ക്
എന്റെ ഈശ്വര, അതും ആലോചിച്ചോണ്ടിരിക്കുകയാണോ? അമ്മായി പറഞ്ഞ് ഞാനും അറിഞ്ഞു. നാട്ടിലെ ഏറ്റവും വലിയ സുന്ദരിയെ വിവാഹം കഴിക്കുമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നെന്ന്.
നാട്ടിലെ ഏറ്റവും വലിയ സുന്ദരിയാണല്ലോ ഞാൻ വിവാഹം ചെയ്തത്.
മതി മതി,
എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകുമ്പോൾ നിനക്ക് ബോധ്യമാവും. എല്ലാവർക്കും എന്നോട് അസൂയായിരിക്കും.
ചെത്ത കൊമ്പിൽ പിടിച്ച് കയറ്റണ്ട.
ആഹാ, എന്താ പറഞ്ഞത്?
മോൾക്ക് അവന്റെ ദേഷ്യം അറിയില്ലല്ലോ. ചോറിലെങ്ങാനും ഒരു കല്ല് കിടന്നാ മതി, അപ്പൊ ഊണ് മതിയാക്കി എണീറ്റ് പോകും. ഞാൻ ചോദിക്കും, ഇങ്ങനെ ചുണ്ടിയായാലും എങ്ങനെയാ കുട്ടികളെ പഠിപ്പിക്കുന്നതെന്ന്.
കുഞ്ഞെ,
അമ്മാവ, എന്താ അമ്മാവ, എന്താ വിശേഷം?
കുഞ്ഞെന്താ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്?
അരിന്ന് കല്ല് പെറുക്കായിരുന്നു.
അങ്ങനെ വേണം കുഞ്ഞെ പെൺകുട്ടികളായാൽ.
വീട്ടിൽ എന്തൊക്കെയാ വിശേഷം എന്നാണ് നായരെ?
വിശേഷം ഇവിടെയല്ലേ? പുസ്തകം വായനയും റേഡിയോ പാട്ടുകേപ്പും സിനിമ കാണലുമായിട്ട് കഴിഞ്ഞ ആളുകള് അരിയിലെ കല്ല് പറക്കണു.
ഇവിടെ ഞാനും വേലക്കാരിയുമുണ്ട്. പരിചയമില്ലാത്തൊന്നും വേണ്ടെന്ന് എത്ര പ്രാവശ്യമാ പറയുക.
നല്ല കാര്യം. പെൺകുട്ടികളായാൽ അല്പസ്വല്പം വീട്ടുകാര്യങ്ങളൊക്കെ നോക്കണം, എങ്കിലേ വീട്ടമ്മയാവൂ.
വന്ന കാര്യം പറഞ്ഞില്ലല്ലോ അമ്മാവ.
ആ, അമ്മ ഒരു എഴുത്ത് തന്നയച്ചിട്ടുണ്ട്.
വീട്ടിലെല്ലാവർക്കും സുഖാണല്ലോ.
ഓ, വിശേഷമൊന്നുമില്ല.
നാളെ ഇളയച്ചനും ഇളയമ്മയും സ്റ്റേറ്റ്സിൽ നിന്ന് വരുന്നു. വീട്ടിലേക്ക് ചെല്ലണമെന്ന കത്ത്.
അതിനെന്താ, പോകാമല്ലോ.
വരാന്ന് പറഞ്ഞേക്കൂ.
ആ, അദ്ദേഹം ഒന്ന് കണ്ടിട്ട് പോണമെന്നുണ്ടായിരുന്നു.
കുളിക്കുക,
പെട്ടെന്ന് ചെന്നിട്ടും കാര്യമുണ്ട്.
വന്നിട്ടൊന്നും തന്നില്ല.
ഓ, ഒന്നും വേണ്ട, എപ്പോ വേണമെങ്കിൽ ആവാലോ. ഉടനെ അങ്ങോട്ട് ചെല്ലണമെന്നാ പറഞ്ഞേച്ചതേ. അടുത്ത തവണ വരുമ്പോ അർച്ചനക്കുച്ചുണ്ടാക്കി വെച്ച ചോറും കറിയും ഒക്കെ കഴിച്ചോണ്ട് പോക്കോളാം.
എന്നിട്ട് ഉപ്പും മുളകും ഇല്ലാന്ന് പറഞ്ഞ് കളിയാക്കാൻ.
ഉപ്പില്ലെങ്കിലും മുളകില്ലെങ്കിലും അസലായി നാണുനാര് പറഞ്ഞേക്കാം. എന്നാ ഞാൻ വരട്ടെ.
അമ്മച്ചി താക്കോലിതാ തിണ്ണയിൽ വെച്ച് മറന്നു.
എനിക്കിപ്പോ ഓർമ്മയെന്ന് പറയുന്നതേ ഇല്ല. ഈ താക്കോല് മോള് തന്നെ വെച്ചു.
ഞാനോ?
അതെ, ഇത് സുകുമാരന്റെ അമ്മ എന്നെ ഏൽപ്പിച്ച താക്കോല. ഇത്രയും കാലം ഞാനിത് സൂക്ഷിച്ചു, ഇനി വയ്യ.
അത് പറ്റില്ല, ഇത് അമ്മയുടെ കൈ തന്നെ ഇരുന്നാ മതി.
അർച്ചനെ,
അയ്യോ, കുളി കഴിഞ്ഞു വന്നോ? ദാ വരുന്നോ.
കുളി കഴിഞ്ഞെത്തിയിട്ട് നേരം എത്രയെന്നറിയോ?
എന്താ വിളിച്ചത്?
കോളേജ് പോകാൻ നേരമായി. ഡ്രസ് ചെയ്യണ്ടേ?
ഒരു ഷർട്ടും പാന്റും തനിച്ചെടുത്തിട്ടൂടെ?
മനസ്സില്ല.
വേഗം ഇടൂ. ഒരു നിമിഷം, ബട്ടൺ പോയി, ഞാൻ തയ്ച്ചുതരാം.
എന്റെ നെഞ്ചൊന്നും കുത്തി കയറരുത്.
എന്നാൽ എനിക്കല്ലേ നോവുക, അതിനകത്തിരിക്കുന്ന ഞാനല്ലേ.
ആ, എന്തായിരുന്നു ഡിസ്കഷൻ?
ഇവിടെ മറ്റെന്താ ഡിസ്കഷൻ, എല്ലാം ഗൃഹനാഥനെ പറ്റി തന്നെ.
എന്താ അമ്മായി വല്ലതും പറഞ്ഞു?
പറഞ്ഞു പൊന്നുമോന് ഭയങ്കര തലക്കനമാണെന്ന്.
എന്താ അങ്ങനെ പറയാൻ?
എന്താ പറഞ്ഞാൽ കാര്യസത്യമല്ലേ, എനിക്കറിയാവുന്ന കാര്യമല്ലേ.
അപ്പൊ എനിക്ക് സ്വന്തമായ തലക്കന മാത്രമേ ഉള്ളൂ എന്ന്.
ഞാൻ പറഞ്ഞ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഞാൻ എന്താ കേൾക്കായിരുന്നത്?
കോളേജിൽ നിന്ന് എപ്പം മടങ്ങി വരും?
ഏതാണ്ട് 7 മണിക്ക്.
7 മണിക്ക്. ഇതാ ശരിയല്ലെന്ന് പറഞ്ഞത്.
കാര്യം എന്താണെന്ന് പറയും.
എത്ര മണിവരെ ക്ലാസ് ഉണ്ട്?
നീ തന്നെ പറഞ്ഞേക്ക്.
ഇതാ തലക്കനമെന്ന് പറഞ്ഞത്.
ശരി, 5 മണി വരെ. ഓക്കെ.
ശരി, 5 മണി വരെ. ഇനി ഈ എഴുത്തൊന്ന് വായിച്ചു നോക്ക്.
ഇതിനാണോ? പോയിക്കോളൂ.
ഞാൻ തനിച്ചു പോവാനോ?
ആരെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കാനും ഉപദേശിക്കാനും വന്നാൽ എനിക്ക് സഹിക്കാനാവില്ല. ബോറാണ്.
വേണ്ട, സഹിക്കണ്ട.
കണ്ടോ, മണി 7 കഴിഞ്ഞു. അർച്ചനയും ഭർത്താവും ഇതുവരെ വന്നിട്ടില്ല. ഞാൻ മറ്റുള്ളവരോട് എന്ത് പറയും?
അവര് വരും.
ആ വീട്ടിൽ അവൾക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ല. അവളുടെ ഇഷ്ടം അനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ ആ അമ്മായി സമ്മതിക്കുമില്ല. അടിച്ചു വാരാനും കഴുവാനും അരി വെക്കാനും ആള് വേണ്ടേ? ഇതൊക്കെ ആ കിഴവി എന്റെ മോളെ കൊണ്ടാ ചെയ്യിപ്പിക്കുന്നത്. ഇങ്ങോട്ടയച്ചാൽ വീട്ടു ജോലിക്ക് ആള് വേണ്ടേ?
നീ ആവശ്യമില്ലാതെ എന്തിനാ ക്ഷോഭിക്കുന്നത്?
ആവശ്യമില്ലാതെയോ? അറിഞ്ഞുകൊണ്ട് നടുക്കായിൽ വലിച്ചെറിഞ്ഞ ആളിന് ഇതും പറയാം, ഇതിനപ്പുറവും പറയാം. അനിയത്തിയുടെ മോളെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ കൊണ്ടുപോയി. നിങ്ങളുടെ മോള് അടുക്കളയിൽ തീ ഊതി കഴിയുന്നു. ആ വന്നോ? എത്ര നേരമായിട്ട് കാത്തിരിക്കുന്നു അറിയാമോ? ഇതെന്റെ അനിയത്തിയുടെ ഭർത്താവ്, അതെന്റെ അനിയത്തി. സുഗു വളരെ ബിസിയാണ്. പ്രിൻസിപ്പാളിന്റെ ജോലിയും കൂടെ സുഗു വേണം ചെയ്യാൻ. അതാ ലേറ്റായത്.
സ്റ്റേറ്റ്സിലായിരുന്നുകൊണ്ട് വിവാഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. വെക്കേഷന് ഞാൻ ഒരു വേൾഡ് ടൂർ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷെ ഇവക്കൊരേ നിർബന്ധം, അർച്ചനയുടെ ഭർത്താവിനെ കാണണമെന്ന്.
ഞങ്ങളുടെ തറവാട്ടിലെ മൂത്ത മകളാണ് അർച്ചന. കല്യാണത്തിന് വരാൻ പറ്റിയില്ല, ഇപ്പോഴെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ.
തീരുന്നത് വരെ ചുമതലയുള്ള ജോലി ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുക. ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ?
ലക്ഷ്യബോധമുള്ളവർ അങ്ങനെ ചെയ്യൂ. Anyway, I am so happy that Archana is lucky to get a boy like you.
ഏതായാലും ഇംഗ്ലണ്ടിൽ പോകുമ്പോൾ സ്റ്റേറ്റ്സ് കൂടി വിസിറ്റ് ചെയ്യണം. അർച്ചനയെ കൂടി കൂട്ടിക്കൊണ്ടുവരണം.
I'll be proud to introduce you to my friends there, and you'll have a nice time.
ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഇംഗ്ലണ്ടിൽ പോകാമെന്ന് സമ്മതിച്ചത് തന്നെ. എത്ര നാളായിട്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിക്കാർ ക്ഷണിക്കുന്നു എന്നറിയാമോ?
എക്സ്ക്യൂസ് മീ, എനിക്ക് ലൈബ്രറി വരെ ഒന്ന് പോകണം, അല്ലെ ക്ലോസ് ചെയ്ത് പോകും.
ഞാൻ പറഞ്ഞില്ലേ, തീസീസ് എന്ന് പറഞ്ഞ ഒരു വിചാരമേ ഉള്ളൂ, മറ്റൊരു വിചാരവുമില്ല. ലൈബ്രറിയിൽ ഒറ്റ പുസ്തകം ബാക്കിയില്ല. ഇപ്പൊ പുതിയ പുസ്തകമല്ലേ വന്നിരിക്കാതാ പോയത്.
ഇക്കാലത്ത് ഇത്രയും അക്കാഡമിക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ജെന്റിൽമാനെ കിട്ടിയത് ചെറിയ ലക്ക്.
അല്ലാതുള്ളവരെ ഞാൻ സെലക്ട് ചെയ്യും. He's my selection.
അമ്മയുടെ സ്വഭാവം അറിയാം.
അതിന് മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് എന്നെ എന്തിനാ അവമാനിക്കുന്നു? ഇനി അതിനുള്ള ഇടവരുത്തിയില്ല. ആ വീട്ടിലേക്ക് നീ കാലുകുത്തിയാലല്ലേ?
അതിനിപ്പോ എന്തുണ്ടായി?
എന്നെ പോലൊരു പാവപ്പെട്ട വാദ്യാരുടെ കൂടെ ഇറങ്ങി പോരാൻ നിന്നെയോ മോളെ പറഞ്ഞേക്കാൻ നിന്റെ അമ്മയോ ഞാൻ നിർബന്ധിച്ചില്ലല്ലോ.
ഇത്ര ശോഭിക്കാൻ ഇപ്പൊ എന്തുണ്ടായി? അമ്മയുടെ ആഗ്രഹം ഉറക്കെ പറഞ്ഞു. പറഞ്ഞൊന്നും നടക്കാൻ പാടില്ലാത്തല്ലോ.
ആഗ്രഹം ഉറക്കെ പറഞ്ഞല്ല, എന്റെ കുറവുകൾ മറച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ഇത്. ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ.
അറിഞ്ഞിരുന്നെങ്കിൽ. അമ്മായി പറഞ്ഞു ശരിയാണ്.
അമ്മ എന്ത് പറഞ്ഞു?
ദേഷ്യം വന്നാൽ നിങ്ങൾ മറ്റൊരു മനുഷ്യനാവുമെന്ന്.
ആയിരിക്കും.
എവിടെ പോന്നു?
വല്ലാത്ത ചൂട്, അല്പ കാറ്റ് കൊള്ളാൻ.
കോടിയുടുത്തെത്തും ഓണക്കിളി നിന്റെ ഓടക്കുഴൽ കൂടി തന്നേ പോ. പൂക്കുന്നൊരുക്കുവാൻ പൂ പോരാ, നാല് കാക്കപ്പൂ നീ നുള്ളി തന്നേ പോ. തൃക്കാക്കരെ ചെന്നു തൊഴുദേവ നീ ആ തൃച്ചംബരത്തൊന്നു കയറിട്ടുവാ. തൃക്കാക്കരെ ചെന്നു തൊഴുദേവ നീ ആ തൃച്ചംബരത്തൊന്നു കയറിട്ടുവാ. വഴിയിൽ മാവേലിയെ കണ്ടെന്നാൽ തിരുവോണ നാളിൽ ചേർന്നുണ്ണാൻ വാ. വഴിയിൽ മാവേലിയെ കണ്ടെന്നാൽ തിരുവോണ നാളിൽ ചേർന്നുണ്ണാൻ വാ.
സ്കൂളിലെ ടീച്ചേഴ്സ് മാത്രമല്ല, ഗ്രാമവാസികൾ പോലും, ഒരുപക്ഷെ എട്ടും പൊട്ടും തിരിയാത്ത നമ്മുടെ സ്റ്റുഡൻസ് പോലും കഥകൾ ചമച്ച് അർച്ചനയെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ വെല്ലുവിളി നമുക്ക് സ്വീകരിച്ചുകൂടെ? ഞാൻ ഇതുവരെയും ഒരു സ്ത്രീയെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. വിവാഹം കഴിക്കുന്നതും അച്ഛനമ്മമാരാകുന്നതും സർവ്വസാധാരണമാണ്, ആർക്കും കഴിയുന്ന കാര്യമാണ്. അർച്ചനയ്ക്ക് വിരോധമില്ലെങ്കിൽ നമുക്കൊരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കാം.
സുഖു, നമ്മുടെ ചോരൊക്കെ എന്തിനാ അവന്മാര് തല്ലി പൊട്ടിക്കുന്നത്?
അവര് ടെലിഫോൺ കമ്പി വലിക്കുകയാണ്.
എങ്ങോട്ട്?
അവളെ വിളിച്ച് ചോദിച്ചു നോക്കി.
നീ എന്താ ഒന്നും നേരെ ചൊവ്വേ പറയാത്തത്? എന്താ മോനെ, നിനക്ക് സുഖമില്ലേ?
എനിക്ക് അസുഖം നമ്മ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
എങ്ങോട്ടാ മോളെ ടെലിഫോൺ കമ്പി വലിക്കുന്നത്?
നമ്മുടെ വീട്ടിലേക്ക് തന്നെ.
ഓ, അപ്പോ സുഖു വീടിനെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി.
ഇല്ലമ്മായി, ഇത് വീട്ടിൽ നിന്ന് അമ്മ ഏർപ്പാട് ചെയ്തതാ.
ഏതായാലും നന്നായി മോളെ. എനിക്കും നിന്റെ അമ്മയ്ക്കും വേണമെന്നുള്ളപ്പോഴെല്ലാം ഇനി സംസാരിക്കാമല്ലോ. പാവത്തിന് ഓടി ഓടി ഇങ്ങോട്ട് വരേണ്ടി വരില്ല. ആ, പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സുഖുവിന് വല്ലാത്ത ഒരു മാറ്റം. എന്തു പറ്റിയവന്?
ഒന്നുമില്ല.
അവന് ദേഷ്യം വന്നാൽ ഉരിയാടാതെ ഒരേ ഒരു ഇരിപ്പാണ്. 3-4 ദിവസമായി അവന് വല്ലാത്ത മൗനം.
അമ്മായി പോലും ചോദിക്കുന്നു എന്തു പറ്റിയെന്ന്. ദേഷ്യം പിടിച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞാലേ തൃപ്തിയാകൂ, അല്ലേ?
എനിക്കെന്തിന്? ആരോട് ദേഷ്യം?
എന്തിനോ ആരോടോ? അമ്മ ഏതാണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദിവസങ്ങളും കുറേയായി. അതിനെന്നും മുഖം വീർപ്പിച്ചിരിക്കണോ?
ഞാൻ മുഖം വീർപ്പിച്ചിരിക്കുകയാണെന്ന് ആര് പറഞ്ഞു?
പിന്നെ
നിനക്ക് ചെവി കേൾക്കാമോ?
കേൾക്കാം,
ആ ഓരോ അടി എന്റെ തലയ്ക്കാണ് കൊള്ളുന്നത് നിനക്കറിയാമോ?
ഇപ്പൊ മനസ്സിലായി. ഇവിടെ ടെലിഫോൺ വെക്കുന്നതിൽ ഇത്ര വിരോധം ഉണ്ടായിരുന്നെങ്കിൽ അത് അമ്മയോട് തുടങ്ങിയപ്പോഴേ പറയാമായിരുന്നില്ലേ?
നിന്റെ സൗകര്യത്തിനാണോ ടെലിഫോൺ വെക്കുന്നത്? അത് ഞാനെന്തിനു തരണം?
എന്റെ സൗകര്യത്തിന് വേണ്ടിയാണെങ്കിൽ ഈ മുഖം വീർപ്പിച്ചിരിക്കുന്നതിന്റെ കാര്യം എന്താ?
എന്റെ അഭിമാനമാണ് വ്രണപ്പെടുന്നത്. നീ അത് മനസ്സിലാക്കുന്നില്ല. അതാണ് എന്റെ ഏറ്റവും വലിയ വേദന.
എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് ആര് പറഞ്ഞു? അമ്മയുടെ ടെലിഫോൺ വെക്കാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങളുടെ ദുരഭിമാനത്തിന് അത് സഹിക്കാൻ സാധിക്കുന്നില്ല. വിവാഹം കഴിച്ചു പോയെന്ന് വെച്ച് എന്റെ വീട്ടുകാർക്ക് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പാടില്ലേ? എന്റെ അച്ഛനമ്മ എനിക്കാരുമല്ലേ?
കുഞ്ഞിന്റെ അമ്മ വരുന്നുണ്ട്.
ഈശ്വരനെ വിചാരിച്ച് അമ്മയുടെ മുൻപിൽ മുഖം വീർപ്പിച്ചിരിക്കരുത്.
അർച്ചന എവിടെ? അടുക്കളയിലായിരിക്കും. ആ, ഇതാ വരുന്നുണ്ടല്ലോ. ടെലിഫോൺ കണക്ഷൻ നേരെ കൊടുത്തിട്ടുണ്ടോ നോക്കാൻ വന്നതാ.
അതിന് അമ്മയോട് ഇങ്ങോട്ട് വരണോ?
ഇതാണോ എന്റെ ഡ്രോയിങ് റൂം? ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഇതൊക്കെ അടുക്കളയിൽ മാറ്റിക്കെട്ടണമെന്ന്. അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് അധികം നാളായില്ലല്ലോ. അതിനു മുമ്പ് നിന്റെ കലാബോധം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നഷ്ടപ്പെട്ടോ?
ശങ്കര, ശങ്കര, ഇതൊക്കെ ഇവിടുന്ന് മാറ്റി ഇവിടെ വൃത്തിയാക്കണം.
എന്തിനാ അമ്മായി? വേണ്ട, ഇതൊക്കെ ഇവിടെ തന്നെ കിടന്നാ മതി.
ആവശ്യമില്ലാതെ അലോഹ്യം ഉണ്ടാക്കരുത്.
അമ്മ ഇങ്ങനെ പറഞ്ഞാൽ അമ്മ എന്ത് വിചാരിക്കും?
നീ ഒന്നും ഉണ്ടായിരിക്കോ? നിന്റെ ഒരു അമ്മായി. ടെലിഫോൺ എവിടെ വെച്ചാൽ സൗകര്യമായിരിക്കും
വേണ്ടമ്മേ, ടെലിഫോണിന്റെ കാര്യം അങ്ങ് വിട്ടേക്കും.
എന്നുവെച്ചാൽ?
അമ്മ ഓരോരിക്കൽ കാണിക്കുന്ന കണ്ടാൽ എന്റെ കാര്യമാ കഷ്ടത്തിലാവുന്നത്. ടെലിഫോൺ ഇല്ലാഞ്ഞിട്ട് എനിക്ക് എന്ത് തകരാറായിരുന്നു? ഇളയച്ചനോടും ഇളയമ്മയോടും അദ്ദേഹം വൈസ് പ്രിൻസിപ്പൽ ആകാൻ പോകുന്നു, ഇംഗ്ലണ്ടിൽ തീസിസ് എഴുതാൻ പോകുന്നു എന്നൊക്കെ എന്തിനു കള്ളം പറഞ്ഞു?
കള്ളം പറഞ്ഞതോ? തലപൊക്കി നടക്കാൻ. പിന്നെ അല്ലാതെ അവൻ കാശിന് കൊള്ളാത്തവനാണെന്ന് പറയണോ?
അമ്മേ,
എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. കഷ്ടിച്ച് വരുമാനമുള്ളവനാണ് നിന്റെ ഭർത്താവ്. അത് രണ്ടുപേർക്കും ഓർമ്മ വേണം.
സുഗു ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ഹാ, ഞാനന്ന് ചിലതൊക്കെ പറഞ്ഞു. അത് സുഗുവിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായി.
ആർക്കാ ഇഷ്ടപ്പെടുക?
നീ മിണ്ടായിരിക്കും, ഞാൻ നിന്നോടല്ല സംസാരിച്ചത്, സുഗുവിനോടാണ്. നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. ദേഷ്യപ്പെട്ടുണ്ടൊന്നും കാര്യമായില്ല. വീട്ടുകാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ അന്വേഷിച്ചേ പറ്റൂ. ഞാൻ എന്നും ജീവിച്ചിരുന്നെന്ന് വരില്ല.
എന്റെ പേന എവിടെ?
പുറത്തേക്ക് പോവാണോ?
അതെ.
വെള്ളിയാഴ്ച അവധി ദിവസമാണ്, കോളേജ് ഉണ്ടാവില്ല. അന്ന് രവിയുടെ പിറന്നാളാണ്. അർച്ചനയും കൂട്ടി ഉണ്ണാൻ നേരത്തെ വരണം.
എന്നോട് പറയണ്ട, അമ്മായിയോട് പറഞ്ഞാ മതി.
നിൽക്ക്. എത്ര നാൾ എന്നിൽ നിന്നും ഇതൊക്കെ മറച്ചു വെക്കാൻ നിന്റെ വിചാരം? ഇതൊക്കെ കണ്ടിട്ടും ഞാൻ വിശ്വസിക്കണം നിനക്കിവിടെ പരമസുഖമാണെന്ന്, അല്ലേ?
എന്റെ പൊന്നമ്മേ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ സന്തോഷം കണ്ടെത്തിക്കൊള്ളാം. അമ്മ ദേഷ്യപ്പെടരുത്. ദയവ് ചെയ്ത് അമ്മ ഇനി അടിക്കടി ഇവിടെ വരരുത്.
ഞാൻ വന്നാൽ നിനക്കെന്താടി ദോഷം?
എനിക്കെന്ത് ദോഷമെന്നോ? എനിക്ക് അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അമ്മയെ വിശ്വസിപ്പിക്കാനും കഴിയുന്നില്ല. ഞാൻ പറയുന്നതിൽ അമ്മ തെറ്റിദ്ധരിക്കരുത്.
ശരി, എന്നാ ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ
വേണ്ട, അമ്മ ഒന്നും പറയണ്ട.
എനിക്ക് നിന്റെ അമ്മായിയുടെ കാല് കെട്ടിപ്പിടിച്ച് എന്റെ മോളെയും അവളുടെ ഭർത്താവിനെയും വീട്ടിലേക്ക് അയക്കണമെന്ന് യാചിക്കാൻ മനസ്സില്ല. വെള്ളിയാഴ്ച അവൻ നിന്നെയും കൂട്ടി വീട്ടിലേക്ക് വരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഫോൺ എവിടെ വെക്കണമെന്ന് മേസ്തിരിയോട് ഞാൻ പറഞ്ഞോളാം.